നമസ്കാരം. ഇന്നലെ നടന്നത് ഒന്നും തന്നെ തിരിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത അത്ര ദുരന്തമാണ് എന്ന് തന്നെ പറയണം. ആർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ പറയണം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കപ്പ് പൊക്കിയതിനു ശേഷം, അതും 18 വർഷങ്ങൾക്ക് ശേഷം കപ്പ് പൊക്കിയതിനു ശേഷം ഇന്നലെ നടന്ന 11 മരണങ്ങൾ എല്ലാവരെയും ദുഃഖപ്പെടുത്തുന്നതാണ്. 500-ലേറെ പേർ തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്ന് പറയുമ്പോഴും വളരെയധികം തന്നെ ദുഃഖമുള്ളൊരു കാര്യമാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിനെയും കായിക ലോകത്തെയും സംബന്ധിച്ച് കറുത്ത ദിനമായി മാറിയിരിക്കുകയാണ് ജൂൺ 4 എന്ന ദിവസം. നീണ്ട 18 വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ RCB team IPL കിരീടമുയർത്തിയതിന്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു ബാംഗ്ലൂരിൽ ഇന്നലെ മുഴുവൻ ഉണ്ടായിരുന്നത്. അതാണ് ദുരന്തത്തിൽ കലാശിച്ചത്. RCB ടീമിന് ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വൻ സ്വീകരണം ഒരുക്കിയപ്പോൾ തന്നെ പുറത്തുണ്ടായ തിരക്കിലും തിക്കിലും 11 ആരാധകരുടെ ജീവൻ പൊലിഞ്ഞു പോയിരുന്നു. സ്റ്റേഡിയത്തിന് പുറത്ത് നിയന്ത്രണാതീതമായി തന്നെ ആരാധകരുടെ ഉന്തും തള്ളും ഉണ്ടായപ്പോഴായിരുന്നു ശരിക്കും പറഞ്ഞാൽ പോലീസിന് അത് നിയന്ത്രിക്കാൻ പോലും സാധിക്കാതെ പോയത്. സ്റ്റേഡിയത്തിന് പുറത്ത് തങ്ങളുടെ ആരാധകരുടെ ജീവൻ പൊലിഞ്ഞുകൊണ്ടിരുന്നിട്ടും അകത്ത് RCBയുടെ ടീം ആഹ്ലാദ പ്രകടനം തുടർന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ഇവരിത് അറിഞ്ഞില്ലേ എന്നാണ് എല്ലാവരും ആദ്യം തന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. എന്തുകൊണ്ട് ഇത് സംഭവം നടന്ന ഉടനെ തന്നെ ഉപേക്ഷിച്ചില്ല എന്നുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പറയാം. ആഹ്ലാദ പ്രകടനങ്ങളുമായി RCB എന്തുകൊണ്ടാണ് മുന്നോട്ട് പോയതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ BCCIയുടെ ഒഫീഷ്യൽസ് തന്നെ. ഇത്രയും വലിയൊരു ദുരന്തം സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായിട്ടും RCBയുടെ ആഘോഷ പ്രകടനം എന്തുകൊണ്ട് അവസാനിപ്പിച്ചില്ല എന്ന ചോദ്യത്തിനും അങ്ങനെയുള്ള വലിയ മറുപടികൾക്കും ഉത്തരം പറഞ്ഞിരിക്കുകയാണ് IPL ചെയർമാനായ അരുൺ ധുമാൽ. സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ സംഭവങ്ങളെ കുറിച്ച് തന്നെ അറിഞ്ഞപ്പോൾ ഞങ്ങൾ RCB മാനേജ്മെന്റുമായി സംസാരിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എത്രയും വേഗം ആഘോഷ പരിപാടികൾ അവസാനിപ്പിക്കാമെന്ന് അവർ ഞങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നതായി പറയുന്നുണ്ട്. ഇത് തീർച്ചയായും വളരെ വേദനാജനകവും ദാരുണവുമായ ഒരു കാര്യമാണെന്നും ആഘോഷ പ്രകടനം ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കണമെന്നും RCB officials എനിക്ക് ഉറപ്പും നൽകിയിരുന്നു എന്നാണ് ധുമാൽ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത. സ്റ്റേഡിയത്തിന് പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അപ്പോൾ അകത്തുണ്ടായിരുന്ന, അതായത് RCBയുടെ പ്രധാന ഓഫീഷ്യൽസ് ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് ഒരു സത്യമാണ്. ഈ കാരണത്താലാണ് ആഘോഷ പരിപാടിയുമായി അവർ മുന്നോട്ട് പോയതെന്നും പറയുന്നു. എന്നാൽ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ ഉടൻ തന്നെ അത് മതിയാക്കി പോവുകയായിരുന്നു ചെയ്തതെന്നും ധമാൽ വ്യക്തമാക്കുന്നുണ്ട്. വളരെയധികം തന്നെ ദുഃഖകരമായ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഹൃദയത്തിൽ തട്ടിയുള്ള അനുശോചനം ഞാൻ അറിയിക്കുന്നു എന്നും കൂട്ടിച്ചേർക്കുന്നു. ഇത് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളാണോ എന്ന് പോലും നമുക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത്രയും വലിയ ജനക്കൂട്ടം സ്റ്റേഡിയത്തിലേക്ക് വന്നതെന്നും ധുമാൽ ചോദിക്കുന്നുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ IPL വിജയ ആഘോഷത്തിനിടയിൽ തന്നെ ആരാധകരുടെ ജീവൻ പൊലിഞ്ഞത് തീർത്തും നിർഭാഗ്യകരമാണെന്നാണ് BCCI vice president കൂടിയായ രാജീവ് ശുക്ല വ്യക്തമാക്കിയത്. ഇത് തീർത്തും നിർഭാഗ്യകരം തന്നെയാണെന്ന് പറയണം. ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്ന് തന്നെയാണ് അദ്ദേഹവും കൂട്ടിച്ചേർക്കുന്നത്. ആളുകൾ ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം കാണിക്കുന്നുണ്ട്. കർണാടകയിൽ മാത്രമല്ല രാജ്യം മുഴുവനുമുള്ള RCBയുടെ വിജയത്തിൽ സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ പരസ്പരം ചവിട്ടി മെതിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന അത്രയും ജനക്കൂട്ടം ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഇതിന് അർത്ഥമല്ലെന്നും പറയുന്നുണ്ട്. വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണെന്ന് രാജീവ് ശുക്ല പറഞ്ഞു. ഈ തരത്തിലുള്ള ആഘോഷ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ തന്നെ കൂടുതൽ മികച്ച പ്ലാനിംഗ് ആവശ്യമായിരുന്നു എന്ന് തന്നെയാണ് BCCI secretary Devajit Saikia ചൂണ്ടിക്കാട്ടിയത്. ഇത് വളരെയധികം തന്നെ നിർഭാഗ്യകരം തന്നെയാണെന്ന് പറയുന്നു. ഇത് ജനപ്രീതിയുടെ നെഗറ്റീവ് വശം കൂടിയാണെന്ന് പറയുന്നുണ്ട്. ക്രിക്കറ്റർമാരോട് അവരുടെ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഉള്ളത്. സംഘാടകർ തന്നെ ഇത് കൂടുതൽ നന്നായി പ്ലാൻ ചെയ്യേണ്ടതായിരുന്നുവെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് ഞാൻ അഗാധമായ അനുശോചനം അറിയിക്കുകയാണെന്നും അദ്ദേഹം വാക്കുകളിൽ പറഞ്ഞു. പരിക്കേറ്റവർ എത്രയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.